Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ Vlog എന്താന്ന് വെച്ചാല് നമ്മ ഇന്ന് കൊച്ചിയിലോട്ട് പോവില്ല, ഇന്ന് എൻ്റെ വീട്ടിലാണ് നിൽക്കണത്. കാരണം അപ്പു ഒരു റീൽസ് കണ്ട് മാമ്പഴപ്പുട്ട് ഉണ്ടാക്കണമെന്ന് റീൽസ് എനിക്ക് ഷെയർ ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് ഭയങ്കര ആഗ്രഹം ഇത് തിന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അന്നു ഉണ്ടാക്കി തരാന്ന് വിചാരിച്ച് നമ്മ കൊച്ചിയിലോട്ട് പോകാൻ തന്നെയാണ്. പിന്നെ ഇന്ന് ഇവിടെ നിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഹസ്ബൻഡ് ഒരു ആഗ്രഹം പറയുമ്പോ നമ്മ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ നമ്മ നേരെ ഉമ്മിന്റെ ഷോപ്പൊക്കെ പൂട്ടിയിട്ട് നമ്മ സിലിക്കോണിലോട്ട് വന്നേക്കണാണ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൂനായിട്ടാണ് വന്നേക്കണം. അപ്പൊ ഇവിടെ മാങ്ങ മാംഗോ നോക്കിയപ്പോ അത്ര രസമില്ല മാംഗോ, നമുക്ക് കുറച്ച് ചീത്തായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവര് മാർക്കറ്റിലോട്ട് പോയിക്കണം അവിടെ കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ ബാക്കി സാധനങ്ങളൊക്കെ എന്നോട് എടുക്കാൻ പറഞ്ഞേ. അപ്പൊ ഇവിടെ ഞാൻ എടുക്കട്ടെടാ ഗൈസ്. അപ്പൊ അവര് വന്നിട്ട് അവരെ കൂടെ കാണിച്ചു. ഫസ്റ്റ് തന്നെ ഇപ്പൊ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ എടുക്കണ്ടെന്ന് വെച്ചാല് നമ്മ സിലിക്കോണിലോട്ടാണ് എപ്പോഴും സിലിക്കോണിലോട്ട് തന്നെ വന്നത്. നമുക്ക് മിൽക്ക് പൗഡർ എടുക്കണം, പാലെടുക്കണം ആൻഡ് മാംഗോ. ഇത്രയും ഇൻഗ്രീഡിയൻസിൽ നമുക്ക് അപ്പുവിന്റെ ആഗ്രഹത്തിന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ് നോക്കണം. എന്തായാലും നമുക്കും ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. അത് കാണുമ്പോ തന്നെ ഒരു കഴിക്കാനൊക്കെ കൊതിയൊക്കെ വന്നുണ്ട്. അപ്പൊ ബാക്കി സാധനങ്ങളൊക്കെ എടുക്കട്ടെ ഗൈസ്. നമുക്ക് ബില്ല് ചെയ്തിട്ട് ഇറങ്ങി നിൽക്കാം അവർ വരുമ്പത്തേക്കും.
അവർ രണ്ടുപേരും കൂടെ മാർക്കറ്റിൽ പോയി നോക്കാന്ന് പറഞ്ഞിട്ടാണ്ടാ പോയ. പക്ഷേ കുറച്ച് ഷോപ്പൊക്കെ പൂട്ടിയിട്ടുണ്ടായി. പിന്നെ കുറേ നടന്നിട്ട് കിട്ടിയെന്നാ പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് വന്നിട്ടാ സിൽക്കണിന്റെ ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു ഈ സംഭവം, മാർക്കറ്റും ബ്രോഡ്വേക്കെ.
ഗൈസ് അങ്ങനെ അവരെത്തിയിട്ടുണ്ടടാ രണ്ടുപേരും.
മാങ്ങ എവിടെയാണ്?
മാങ്ങ കിട്ടിയാ?
മാങ്ങയും കിട്ടി, ആപ്പിളും കിട്ടി. ആയിക്കോ, ഫ്രീ അന്ന് ആപ്പിൾ.
ആപ്പിളാ എവിടെ?
ആപ്പിള്
ഇതിപ്പോ കൊറേ ഉണ്ടല്ലോ ആപ്പിള്.
എന്നെ കണ്ടപ്പോ തന്നെ ഫ്രീ എന്നിട്ടാണ് എന്നെ
എന്താണ് ഫ്രീ തന്ന്?
അവർ കച്ചവടം കാര്യം നല്ല ഹാപ്പിയിൽ പോണായിരുന്നു.
കണ്ടിട്ട്.
ആയിക്ക.
ആ,
അപ്പൊ ബാക്കിയുണ്ടാ നിങ്ങക്ക് തന്ന്.
ആ, മാങ്ങ നോക്കണ നോക്കി,
ഒരു മാങ്ങ വന്നിട്ട് എക്സ്ട്രാ വെച്ച് ആയിക്കാം.
അയ്യോ ഇത് കൊറേ ഉണ്ടല്ലോ.
നൂറ്റമ്പത് രൂപ മാങ്ങ നിക്കണേന്.
എന്താണിത് കൊറേ ഉണ്ടല്ലോ.
ആ,
നൂറ്റമ്പത് രൂപ, ജസ്റ്റ് നൂറ്റമ്പത്.
നൂറ്റമ്പത് രൂപക്ക് ഇത്രയും
ഇക്കാക്ക അവിടെ പോയിട്ട് എന്റെ പേര് പറഞ്ഞു, എന്റെ
നൂറ്റമ്പത്
നല്ല വേർത്താ.
ആളാണ്
എവിടുന്നാ വാങ്ങിച്ചാ?
മാർക്കറ്റിൽ നിന്ന്.
മാർക്കറ്റ്.
മാർക്കറ്റിന്ന്. നല്ല കച്ചവടം ഉണ്ടാവുന്ന്.
ആ, അതാണ് ഇപ്പൊ നല്ല ഹാപ്പി പോവാൻ നേരത്ത്. എവിടെ വീട് നമുക്ക് അവിടെ കുറച്ച് കിറ്റ്, ഒരു കുറച്ച് ആപ്പിളുണ്ട്, കുറച്ച് കിറ്റില്ല, അതുകൊണ്ട് കൊള്ളാമോ.
ഉം
ഇത്ര സൂം ചെയ്തെടുക്കണെന്തിനാണ് താൻ?
അപ്പൊ നമ്മ അവിടെ ചെന്നിട്ട് കാണിച്ചില്ല ഗൈസ്, കാരണം ഫോണില് ചാർജ് ഇപ്പൊ തീരും ഗൈസ്. അപ്പൊ നമ്മ നേരെ വീട്ടിലോട്ട് വന്ന് അപ്പൊ നമ്മ നാല് മാംഗോസ് എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് മാംഗോസ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ വിചാരിച്ചു എനിക്ക് ആര് ചിരണ്ടി തേങ്ങ ചിരണ്ടണോ അല്ലെങ്കിൽ തേങ്ങ പറഞ്ഞ സാധനം ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പൊ ആര് ചിരണ്ടി തരും? അവിടെ റുവാപ്പി അണ്ടച്ചെടുക്കണം. നിങ്ങളൊന്നും സൗണ്ട് കേൾക്കണ്ട. ആ അപ്പൊ ആര് ചിരണ്ടി തരും നിന്നപ്പോ ഉമ്മി പെട്ടെന്ന് വന്ന് ഞാൻ ചിരണ്ടി തരാം പറയാണ്ട് തന്നെ വന്ന്.
ദാണ്ടിരിക്കണ ഒരാള്
അവര് വലിയ ഉപകാരം.
ഒരാളോട് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒന്ന് തേങ്ങരണ്ടി വരാൻ പറയാ. അപ്പൊ വീഡിയോ എടുക്കൂന്ന് പറഞ്ഞപ്പോ തലേ തട്ടൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ്?
എവിടെ റുവാപ്പി? റുവാപ്പി അപ്പു ഞാൻ വിചാരിച്ചെന്താന്നാ, ഞാൻ വിചാരിച്ചു ഇപ്പൂനെ കൊണ്ട് ചെരണ്ടിക്കാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഉമ്മി പെട്ടെന്ന് വന്ന്. അപ്പൊ ഗൈസ് ഇത് നമുക്ക് നാല് മാങ്ങ എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇത് കുറച്ച് നമുക്ക് ഇൻഗ്രീഡിയൻസ് ചെയ്താ ഓൾറെഡി ഇവിടെ നാസ്റ്റ് ഓൾറെഡി നമുക്ക് നേരത്തെ ഇപ്പു ആയിരുന്നു. ഓ അവർക്ക് അവനാണെന്ന് പറഞ്ഞിക്കാതെ എനിക്ക് എടുത്തരും എനിക്ക് എടുത്തരും.
എനിക്കെതിരാണ്
കാരണം മാംഗോ
നിനക്കെന്തിനാ അപ്പൊ കയ്യിലെന്താണ്?
ഇതാ അത്
മാംഗോ ചിലത് മധുരമുണ്ട്, ചിലത് അത്ര പോരാ.
ചില ചെറിയ
ആ ചിലത് ഇങ്ങനെ ഒരു ബാക്കി.
അയ്യോ അതെന്താണ് എന്താണ് ഇത്?
ഗൈസ് അപ്പൊ നമ്മള് തേങ്ങയും മാങ്ങയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതെന്താന്ന് വെച്ചാല് ഇവിടെ ഓൾറെഡി വാപ്പിയും നിങ്ങൾ വന്നപ്പോ കട കൂട്ടി വന്നപ്പോ പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ ഇവിടെ ചോറും ഉണ്ട്.
കഥ
പാത്രം
അപ്പൊ ചിലവർക്ക് മാസ്റ്റർ വേണ്ട, എന്റെ ഈ മാംഗോ പുട്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കണ്ട് എന്റെ ഹസ്ബൻഡൊക്കെ. എന്റെ ആങ്ങളമാർക്ക് രണ്ടും വേണം, പിന്നെ നാസ്ത വേണം ഇതും വേണം. അപ്പൊ നമുക്കിത് സെറ്റ് ആക്കി വെച്ചിട്ട്,
അതിന് നീ കണ്ടുപിടിച്ച റെസിപ്പി ഒന്നുമല്ലല്ലോ ഇത്. നിന്റെ മാംഗോ പുട്ടെന്ന്
അതെനിക്കുള്ളത് കാണുമ്പോ തന്നെ അറിയാം ടേസ്റ്റ് ഉണ്ടാവില്ല.
അല്ല ഞാൻ ഉണ്ടാക്കണ മാംഗോ പുട്ട് എന്റെ മാംഗോ പുട്ടാണ്,
എന്ത് മാംഗോ പുട്ട്? മാങ്ങ വെച്ചാൽ ഞാനും ഉപ്പും അപ്പൊ നമ്മ വാങ്ങിയാണ്.
അത്
ഞാൻ ഉണ്ടാക്കണ ഞാനാണ്.
അതിന്
അപ്പൊ എന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്.
എന്നെ പുനഃ വിട്ടാ നമ്മ രണ്ടുപേരും ഉണ്ടാക്കും.
അപ്പൊ നമുക്ക്
അതെ
ടേസ്റ്റ് ഉണ്ടാവോടി.
നമ്മ അടുക്കളയ്ക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
അതെനിക്കറിഞ്ഞൂടാ, അപ്പുക്കാക്ക സെൻഡ് ചെയ്ത റീൽസ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇതും കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ പൊടി സെറ്റ് ആക്കി വെച്ചിട്ട് നമുക്ക് നാസ്ത കഴിക്കാം ഫസ്റ്റ്. അപ്പൊ ഞങ്ങൾക്ക് സെറ്റ് ആക്കി വെക്കണേ കാണിച്ചു തരാട്ടാ.
അപ്പൊ
അബ്ബ വേണ്ടനി
എന്തോ പല ടാസ്ക് എടുക്കുന്ന
അനുഭവിക്കണേടി നിനക്ക് ഉണ്ടാക്കാൻ അറിയോന്ന്. അച്ഛനെ കഴിവൊന്നും കണ്ടിട്ടില്ല.
എനിക്ക് സത്യം പറഞ്ഞാ അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണം.
അച്ഛന്റെ കഴിവ് കണ്ടിട്ടില്ല.
നമുക്ക് ഈ മാംഗോസ് ഒക്കെ അടിച്ചിട്ട് നമ്മ പുട്ടുപൊടിക്ക് വെള്ളല്ലേ ചേർക്കണം, പക്ഷെ നമ്മ ഈ മാംഗോ പൾപ്പാണ് അടിച്ചത്.
റച്ചീന
അച്ഛനെ കഴിവ് ഇക്കാക്ക അറിയില്ല.
അതാണ് ഇതിന്റെ സ്പെഷ്യൽ.
ഉണ്ടാക്കണൊന്നും വായി വെക്കാൻ കൊള്ളൂല.
എനിക്ക് കല്യാണത്തിന് മുമ്പ് അവളുണ്ടാക്കി തരുമോ? ഇനി നോമ്പിനൊക്കെ
ഉണ്ടാക്കണം വായൊക്കെ കൊള്ളൂല.
അത്
തന്നതും
എന്നിട്ട് ഇഷ്ടപ്പെടൂലല്ല.
എന്താണ്
ഇക്കാക്ക അപ്പുറത്തെ വീട്ടിലെ പട്ടി കൊടുക്കണമെന്നല്ല എന്നിട്ടാ പറഞ്ഞത്.
ആര് എനിക്ക്
അതെന്താണ് നമ്മളെ പറഞ്ഞു കൊടുക്കട്ടാ.
ആകെ അന്നുണ്ടാക്കിയ
നോമ്പിനൊക്കെ കടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക ആൾക്കാർക്ക്. ഇങ്ങനെ വീട്ടിൽ വന്ന് ഉണ്ടാക്കി തന്നു
ആകെ അന്നുണ്ടാക്കിയ അവരെ കുനാഫ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു.
വേറെ ട്രിപ്പ് എന്താന്നാ ഉമ്മിട്ട ഇവള് എന്ത് ടേസ്റ്റ് ഞാൻ കൊടുക്കാല്ലേ. ഉമ്മി ഉമ്മി കൊള്ളാന്നറിയും.
ഉമ്മി കൊള്ളാന്ന് പറയും.
പിന്നെ തിരിഞ്ഞു നിന്നിട്ട് എന്താണ് പണ്ടേ ഇത് ഉണ്ടാക്കി വെച്ചേക്കണ ഉമ്മി അങ്ങനെ അറിയും. പക്ഷെ ഇവളാ ഇതാക്കാൻ വേണ്ടി ഉമ്മി കൊള്ളാന്ന് തന്നെ പറയുള്ളൂ.
പക്ഷെ എന്നെ രണ്ടാങ്ങളെ പറയണ പുറ്റല്ലാണ്ട് പറയൂല, എന്ത് ടേസ്റ്റി ഫുഡ് ഉണ്ടായിക്കോട്ടെ അല്ലേടാ.
അനുവാ
അല്ല അല്ല അല്ല,
അതിനെല്ലാം തിന്നും, എല്ലാം വേണം.
എനിക്കിഷ്ടമുള്ള ഉണ്ടാക്കാൻ അതല്ല.
അനു തിന്നെ ചെയ്യും, എന്നിട്ട് കൊള്ളില്ല എന്നും പറയും.
അതെ.
അതാണ് അനു.
മാങ്ങണ
അപ്പൊ നമുക്ക് ഫസ്റ്റ് കുറച്ച് മാംഗോ, പിന്നെന്താണ് ആ പാൽപ്പൊടി, മാംഗോ, ഷുഗർ, പാലും കൂടി ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഓക്കെ,
അടിച്ചെടുക്കണ
കാര്യം
ഗൈസ്, അപ്പൊ നമുക്ക് ഫസ്റ്റ് നമുക്ക് പൾപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ ഇതിലൊന്നും കാണണം. ഞാൻ ഇതിലേക്ക് എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്നാ, മാംഗോ ഇട്ടിട്ടുണ്ട്, കുറച്ച് മാംഗോ ഇട്ടിട്ടുള്ളൂ. പിന്നെ കൊറേ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്.
മാംഗോടെ വേറെ മാംഗോ ഉണ്ട്.
മാംഗോ അടിയിലാണ്. പാലൊഴിച്ചിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ നല്ലോണം പൾപ്പാക്കി
നീ കൃത്രിമം കാണിക്കണ്ട നോക്കട്ടോ.
എന്ത് കൃത്രിമം. അപ്പൊ നമ്മ ഫസ്റ്റ് ഇത് പുറത്തോട്ട് പോകും, കാരണം ജാറ് ഫുള്ളായി.
ഇതിനെന്തിനാ?
ഇത് വർക്ക് ചെയ്യോടാ സ്വിച്ച് ബോർഡ്. അപ്പൊ നമ്മത് അടിച്ചെടുക്കട്ടെ ഗൈസ് ഫസ്റ്റ്. അപ്പൊ നമ്മളാ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പുട്ടുപൊടി പൊട്ടിച്ചിട്ട് ഇതമ്മ ഇട്ടിട്ടുണ്ട്. അതിലൂടെ നമ്മ കുറച്ച് ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമില്ല നമ്മൾ ഒഴിക്കണം. നമ്മ ഇതിലോട്ട് ഒഴിക്കാതെ നമ്മുടെ മാംഗോടെ ഈ പൾപ്പ് ഒഴിക്കാ. മാംഗോ പൾപ്പ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട്,
മാംഗോ പൾപ്പാണോ ഒഴിക്കണം, വെള്ളമല്ലേ ഒഴിക്കണം?
ഇല്ല ഇതില് വെള്ളം ഒഴിക്കില്ല, അതാണ് എന്റെ ആരാണെന്ന് എനിക്ക് അയച്ചു തന്നത്.
ഞാനയച്ചന്ന്
ആൻഡ് നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങ, യെസ്, നല്ലോണം മിക്സ് ചെയ്യണം.
അങ്ങനെയാണോ?
എന്നിട്ട് ഒരു ട്വന്റി മിനിറ്റ്സ് മാറ്റി വെക്കണം. എന്ന് വെച്ചാ സെറ്റ് ആവാൻ വേണ്ടി ട്വന്റി മിനിറ്റ്സ് വെക്കാം. പിന്നെ തേങ്ങയും കുറച്ച് മാംഗോസ് ഇട്ടിട്ട് ഇതാക്കി എടുക്കാം. അത്രേ ഉള്ളൂ പണി. അപ്പൊ ഇത് ഫസ്റ്റ് കുഴച്ചിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് റെസ്റ്റിന് വെക്കാം ഗൈസ്. അപ്പൊ പുട്ടുപൊടി റെസ്റ്റ് വെക്കുന്ന സമയത്ത് ഞാൻ നാസ്ത കഴിക്കാൻ വിചാരിച്ച് പൊറോട്ടയും ചിക്കൻ കറിയും. അപ്പൊക്കെ എത്ര വെച്ചിട്ടും വേണ്ടാന്ന് പുട്ട് മതി. അപ്പുറത്ത് ഇപ്പൊ ഇരുന്ന് കഴിക്കണ്ട കേട്ടാ. ഞാൻ അപ്പൊ കഴിക്കാൻ വിചാരിച്ച് എനിക്ക് അത്ര അങ്ങോട്ട് പുട്ട് ഇഷ്ടമല്ല, ഞാൻ ടേസ്റ്റ് നോക്കാൻ മാത്രം വിചാരിച്ചുള്ളൂ. അപ്പൊ നാസ്ത കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് ടു പുട്ട് പോവാം. ഓക്കെ, ഉണ്ടാക്കണവരാണെങ്കിൽ ശ്രദ്ധിക്ക, പൾപ്പ് കുറച്ച് കുറച്ച് ഒഴിച്ച് പുട്ട് നനക്കാം. ഞാൻ വലിയ ആവേശത്തിൽ എല്ലാ പൾപ്പും കൂടെ എടുത്ത് ഒഴിച്ച് കഴിച്ചു.
കൊളായി.
കൊളായി എല്ലാ കഴിച്ചു നോക്കാം.
ഏഹ്
പാപ്പി പുട്ടൊക്കെ കഴിക്കാന്ന്, പാപ്പി അപ്പൊ ഒന്നും കഴിച്ചിട്ടില്ല, പുട്ട് കഴിക്കാൻ തുടങ്ങണം. നമ്മുടെ പുട്ടുകുറ്റിയൊക്കെ ജാമ്പോന്റെ കാലത്തെ പുട്ടുകുറ്റിയാണ് ഇവിടെ. ഇവിടെ ഇടക്കൊക്കെ ഉണ്ടാക്കുള്ളൂ പുട്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് മാംഗോസ് ഇടാ ഫസ്റ്റ്, ആൻഡ് കുറച്ച് തേങ്ങ. എന്നിട്ട് പിന്നെ നമുക്ക് ഈ പൊടി നന നിറക്കണം. നിറക്കുന്ന വെച്ചാ ഹാഫ്. കുറച്ച് നേരെ റെഡിയായാ മതി. ഓക്കെ, ഇങ്ങനെ കൊറേ ഇതാവുമ്പോ എന്താ, കൊറേ വെള്ളം കൂടുമ്പോ എന്താ പണി?
എന്താണ്
ഏഹ് മനസ്സിലായ?
എന്ത്?
പുട്ട് ഭയങ്കര കട്ട കട്ട പോലെ ആവും. പുട്ടിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരും.
പിന്നെ പൊൻകതിറിന്റെ പുട്ട് അടിച്ചെന്തിനാണ്? കട്ടാട്ടില്ലാണ്ടിരിക്കാനാണ്.
അതാ പറഞ്ഞ, പക്ഷെ പൾപ്പിട്ടത് കൂടിപ്പോയി. നല്ലോണം.
അല്ലേ?
കാലിലെ തീറ്റയ്ക്ക് ഞാൻ എടുത്തിട്ട്
ഞാൻ സ്റ്റേജ് ഓൾറെഡി.
അതിന്
അപ്പൊ നമുക്ക് ലാസ്റ്റ് കുറച്ച് തേങ്ങ വെക്കാം ആൻഡ് കുറച്ച് മാംഗോസും കൂടെ വെക്കാം. നമുക്കിത് ആവിയേറ്റെടുക്കാം. ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ് ആവിയേറ്റാം. ഓക്കെ ഓക്കെ പൊക്കത്തെന്തെങ്കിലും വെക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാട്ടാ.
പുട്ടുണ്ടല്ലോ, പുട്ടിൻ പൊടിയുണ്ടല്ലോ.
ഗൈസ് അങ്ങനെ നല്ല ആവി പറക്കണ മാംഗോ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ ഫസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് വാപ്പയ്ക്കും മിക്ക കൊടുത്ത് വാപ്പയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ മാംഗോ പുട്ട് രണ്ടെണ്ണം റെഡിയായി, ഒരെണ്ണം ഞാൻ വെച്ചേക്കണേണ്. അപ്പോൾ അവർക്ക് മൂന്നുപേർക്ക് ഒരുമിച്ച് കൊടുക്കാതെ മാംഗോസ് ഒക്കെ തീർന്ന്, ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഒരെണ്ണത്തിൻ്റെ ഉള്ളൂ. നമുക്ക് മാംഗോസ് ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കാം. അപ്പൊ ഇത് അവർ അവർക്ക് കൊടുത്തിട്ടില്ല, അവർക്ക് കൊടുത്തിട്ട് ഞാൻ അഭിപ്രായം ചോദിക്കട്ടെ കേട്ടോ. ഗൈസ് അവരപ്പ കഴിച്ച് പകുതിയായിട്ടാ.
കൊള്ളാം.
ഓ നീ ഇപ്പൊ തന്നെ
സത്യമല്ലേ?
ഓവറാക്കല്ലേ, സീരിയസ് ആയിട്ട് പറയാണ്.
തമാശ.
ഇപ്പൊ
ആ മാങ്ങ കുഴച്ചേക്കൂലേ?
സീരിയസ്ലി അടിപൊളി.
മാംഗോസും കൂടെ കുഴച്ച് കഴിക്കണം, നല്ല സ്വീറ്റ് സ്വീറ്റ്
കൊള്ളാടി, ടേസ്റ്റ് ഉണ്ട്.
ഫ്ലേവർ
ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും അല്ലേ?
നല്ല ടേസ്റ്റ്.
ഫ്ലേവർ കിട്ടണമെങ്കിൽ മാങ്ങ ശരിക്കും
നിങ്ങെന്തിനാ പറഞ്ഞു പറയിപ്പിക്കണ പോലെ പറയാണ് എല്ലാരും ഒരുമിച്ച്.
കൊള്ളാം.
സത്യം പറയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ല?
സ്വന്തം അഭിപ്രായം ഞാൻ പറയണം.
എനിക്കെന്താ ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു,
അപ്പൊക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പൊക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളാടി.
ഞാൻ ആദ്യമേ പറഞ്ഞു ഇഷ്ടപ്പെട്ടത്.
അനുമോമനെ ഫസ്റ്റ് തന്നെ പറഞ്ഞു. അനുമോനിക്ക് പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും അനുക്ക് ഇഷ്ടപ്പെടല്ല. അനു ഇപ്പൊ പിന്നെ ജെന്യൂനായിട്ട് പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലാന്ന് പറയും, കൊള്ളാങ്കി കൊള്ളാന്ന് പറയും.
ആർട്ടിഫിഷ്യലാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് ഞാൻ പറഞ്ഞു പറയിപ്പിക്കണ പോലെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഗൈസ് എന്റെ അഭിപ്രായമാണെങ്കിൽ ഞാൻ മര്യാദ കഴിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നാസ്ത കഴിച്ചാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായി. പക്ഷെ കുഴപ്പമില്ല, പാൽപ്പൊടിയുടെ ഒരു ടേസ്റ്റ്.
ഞാൻ വിചാരിച്ചു പുട്ടായ കാരണം, ഞാൻ വിചാരിച്ചു പുട്ടായ കാരണം കൊള്ളാവുന്ന വിചാരിച്ചു കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, സാധാ പുട്ടുണ്ടാവും.
ഏ പക്ഷെ മാംഗോയുടെ ഫ്ലേവർ നല്ലോണം ഉണ്ട്, നല്ല ടേസ്റ്റ്.
കഴിച്ചാൽ ഉം കഴിച്ചാൽ വേറെ ടേസ്റ്റ്.
ആ മാംഗോസ് ഒക്കെ കുഴച്ച് കഴിക്കുമ്പോ വെറുതെ കഴിക്കുക, കറിയൊന്നും വേണ്ട നമുക്ക് അല്ലേ?
ആകെ ആവറേജ് ടേസ്റ്റ് ആണ്. കാനെ കഴിച്ചിരാറായി.
ആവറേജ് ടേസ്റ്റാ.
ഇഷ്ടം പറഞ്ഞ മനസ്സിലാ, കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു മൂടാ പറഞ്ഞ. പക്ഷെ പുള്ളി ഫസ്റ്റ് കഴിച്ചു തീർത്തു.
പ്ലേറ്റ് തീരാറായി. ഒരെണ്ണം കൂടെ തെറ്റി, ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ട്. ഫുള്ളായാ? ഓക്കെ അല്ലേ ഗൈസ്? അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇപ്പൊ ഒരു പന്ത്രണ്ട് മണിയായി. ഇവരുടെ ആഗ്രഹത്തിന് ഡ്രസ്സ് കൂടെ മാറ്റാന്നാണ് ഗൈസ്. ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി, നല്ല അഭിപ്രായം.
എല്ലാരും നമ്മൊരു പണി ചെയ്യാ. ഏ കുറച്ച് ബാൻഡ് ഇതൊക്കെ എടുത്തിട്ട് ആ മമ്മാക്കാന്റെ കട വരെ മുട്ടിട്ട് പറയാം, റംസാനെ ഇത് കൊള്ളേ, റംസാനെ പുട്ടുള്ളേ പുട്ടുള്ളേന്ന് പറയാ.
ആ
നമ്മ പറഞ്ഞ ഓൾറെഡി പുട്ട് കൊള്ളാന്ന്. അതിന് നമ്മ ഡാൻസ് കളിക്കും ഇങ്ങനെ, പുട്ട് കൊള്ളാം മാമ്പഴ പുട്ട് മാമ്പഴ പുട്ട് അങ്ങനെ ഒരു ഡാൻസ് കളിക്കുക.
ആ
കളിക്കാതാ.
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടാ.
അങ്ങ ആ എന്റെ അനുഭവം ഫസ്റ്റ് തന്നെ പറഞ്ഞു കൊള്ളാത്.
അതിന് എന്തിട്ടാലും.
എന്താ കൊള്ളൂലെന്ന് അറിയൂലല്ലോ.
അപ്പൊ ഗൈസ് ഇനി വേറെ ഒന്നുമില്ല. രാവിലെ ഇനി പോയി ഷോപ്പ് തുറക്കണ ഡ്രസ്സ് പോലും മാറ്റിട്ടില്ല. ഉം അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യാ, subscribe ചെയ്യാ. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി പറ പറ പറ.
പിന്നെ പുട്ടുണ്ടാക്കണ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏ, മറ്റേ പൾപ്പ് കുറച്ചിടാൻ.
അതെ, അത് നോക്കി നോക്കിടാ. കുറച്ചിട്ടിട്ട് പുട്ടിളക്ക, പിന്നെയും കുറച്ചിട്ടിട്ട് പുട്ടിളക്ക, അങ്ങനെ അങ്ങനെ നമുക്കൊരു കൺസിസ്റ്റൻസി അറിയാൻ പറ്റില്ല. അതേപോലെ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കണ പറഞ്ഞ വലിയ ആവശ്യത്തിന് എല്ലാം കൂടെ അങ്ങോട്ട്
പക്ഷെ ടേസ്റ്റ് ഉണ്ടായിട്ടാ,
പക്ഷെ കൊള്ളാരും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കൊള്ളാന്ന്.
ടേസ്റ്റ് ആയിരുന്നു.
നമുക്കിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പെട്ടെന്ന് മാംഗോ ഉണ്ട്, പുട്ടുപൊടി ഉണ്ട്. അപ്പൊ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പൊ നമുക്ക് എ സിന്ന് പോകാനുണ്ട്.
എടാ എല്ലാരും പറ ടേസ്റ്റ് ഉണ്ടെന്ന്, കിടന്നുറങ്ങൂല.
ദൈവമേ.
അതല്ല,
പോകേ.
ആ
പുകയല്ല, തണുപ്പാണ്.
തണുപ്പാണ്.
ആ തണുപ്പ് തണുപ്പ്.
ഇപ്പൊ പറയണേ ആ പുട്ട് ചിക്കൻ കുറി സാമ്പാർ ഉടുക്കൊക്കെ നൈസായിരിക്കും.
ആ കൈയൊക്കെ ചീത്തായി. അത് സാമ്പാറാ.
അത്.
ആ ഇപ്പൊ
നമുക്കിപ്പ പിള്ളേർക്കൊക്കെ നല്ല സ്വീറ്റ് ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണ, കറിയൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് വെറുതെ കഴിക്കാൻ പറ്റില്ല.
സ്കൂളിലൊക്കെ ടിഫിനായിട്ട്.
ഇവര് മൂന്നുപേരും ഒരു കണപ്പുട്ട് വെറുതെയാണ് കഴിച്ചത്, കറിയൊന്നും ഇല്ലാണ്ട്. വാപ്പി ചിക്കൻ കറി ഒന്നും മിക്സ് ചെയ്ത് കഴിച്ചു.
പക്ഷെ നല്ല നൈസായിരുന്നു കേട്ടോ.
വാപ്പിക്ക് നല്ല ഇഷ്ടമായി. എന്നിട്ട് വാപ്പി പറയണ്ട ഇതേപോലെ ബീഫ് വെച്ചിട്ടുണ്ടാക്കണം, ബീഫിന്റെ സ്റ്റഫ് ഒക്കെ ഉള്ളി വെച്ചിട്ട് അങ്ങനെ. അപ്പൊ ഗൈസ് ഇനിയും ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലാരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.
ട്രൈ ചെയ്യാൻ പറ.